ഹലോ, ഒരു കാര്യം കാണിച്ചിട്ട് കേട്ടോ. എൻ്റെ കോഴിയേ മുട കേടാൻ കിടക്കുക. എന്നിട്ട് ഞാൻ ഇതെടുത്താണ്ട് അതിൽ വെക്കാൻ നിൽക്കുന്നു കേട്ടോ. ഇതിനുള്ളിലായിട്ട് ഞാൻ പൊന്തിച്ചപ്പോൾ പേടിച്ചിട്ടോ ആദ്യമേ. എന്നിട്ട് കാണിച്ചിട്ട് സാധനം കാണിച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ എവിടെ നോക്കട്ടെ കേട്ടോ. എവിടെ തിരഞ്ഞു നോക്കട്ടെ കേട്ടോ. വച്ചെടുക്കണ്ട കേട്ടോ. എന്താ കോഴിൻ്റെ പണി ഇവിടെയൊക്കെ? ഇതൊക്കെ എങ്ങനെയാണ് അത് ചുറ്റി പിടിച്ചിൻ്റെ ഉള്ളിലോട് കിടന്ന് എനിക്കറിയില്ല കേട്ടോ. എവിടെ റഹ്മാനെ, ഇതിൻ്റെ ഉള്ളിലെല്ലാ സാധനം ഞാൻ തന്നെ പൊടിച്ചു. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഒരു സാധനം ഉണ്ട് കേട്ടോ, കാണുന്നുണ്ട്. എവിടെ സാധനം കാണില്ലല്ലോ. എന്താ ഇത്? കോഴിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നോക്ക്, ഞാൻ തന്നെ പേടിച്ചത് കോഴി തന്നെയല്ലേ വിചാരിച്ച ആദ്യം. എന്തതിൻ്റെ പണി ഇതിനുള്ളിൽ ഒക്കെയാണ് കിടന്നുറങ്ങണേ. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്തെന്തിനാ വന്നതെന്ന് വെച്ചാൽ മുടിടാൻ വന്ന സാധനം എന്ത് ഇതാണ് കിടന്നുറങ്ങാണ്. ഇതാ കോഴി നല്ല പൂവിനൊക്കെ പറ്റിയേ മുട ഇട്ടിട്ട് എൻ്റെ കോഴി 10 മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഇപ്പോൾ മുട്ട ഇട്ടിട്ടില്ല കേട്ടോ. ഈ സാധനം മുട്ടിട്ടിട്ടൊന്നുമില്ല. അവിടെ ഇങ്ങനെ കിടക്കുന്നു, മുട്ടയൊന്നും കാണാനില്ല. നോക്കിയാൻ പറഞ്ഞ എൻ്റെ കോഴി മുടലുണ്ട്. ഇതാണ് ആൾ കേട്ടോ. മുട കടാൻ കയറിയായിരിക്കും സാധനം. ഉണ്ടല്ലേ നിൽക്കണ രംഗം. ഞാൻ തന്നെ പേടിച്ചേ. ഇതെന്താ വിചാരിച്ച സാധനം. എന്നൊന്ന് കണ്ടോട്ടോ അല്ലേ, ഇന്ന് മുട കോഴിയൊന്ന് അറിഞ്ഞോട്ടെ ഇല്ലേ. ഇവനാണ് ഈ മുടണ്ണ കേട്ടോ. ഇവളാണ് ഈ മുടണ്ണ ആള്. കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടവർ കമൻ്റ് ഇടൂ, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇജ്ജ് മുട ഇടുക, പട്ട് വിടുക എന്നാൽ വേട്ടോട് ഇവര് കാത്തിക്കാണ് കേട്ടോ. വേട്ട മുട്ടോ എന്നെ പേടിപ്പിക്കാൻ നിൽക്കാം. ഇജ്ജ് മുഴുവൻ നോക്കി കേട്ടോ. എന്താന്നാ എത്തഞ്ച് വായാട്ട് വിചാരിച്ചിട്ടോ. വായന്നാവോ കണ്ടതിൻ്റെ കണ്ടോ? ഒന്ന് നല്ലോ കാണിച്ചു കൊടുത്താൽ വായെന്ന് കണ്ടില്ലേ? ആ അണ്ണാക്ക് കാണണ്ടല്ലേ. എനിക്ക് വെള്ളം വേണോ? എന്തിനു ഇവിടെ നിന്ന് എടുക്കണേ? ഇവിടെ ആ കൂട്ടിനുള്ളിൽ പോയിക്കൂടെ? എനിക്ക് കൂടെ ഇവിടെ നിന്ന് കിടക്കണം. ഏ ആ വേണ്ട, കിടക്കണം. Okay, bye.